അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇത് ചൂടുകാലമാണ്. നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറം ചൂട് നമ്മെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യതാപമേറ്റ് ആളുകൾ മരിച്ചു വീഴുന്ന വാർത്തകൾ നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. വരൾച്ചയും ജലക്ഷാമവും ആളുകളുടെ സാധാരണ ജീവിതത്തെ വല്ലാതെ ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മെല്ലാവരും ഒരുമിച്ചുകൊണ്ട് പറയുന്നത് ഈ കാലമത്രയും ഇത്രയും വലിയ ചൂട് നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ്. ശരിയാണത്. ചൂട് നമുക്ക് താങ്ങാൻ കഴിയാത്ത ഒന്നാണ്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നല്ല തണുപ്പുള്ള, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനും അതോടൊപ്പം തന്നെ ശരീരത്തിനും ഒരുപോലെ കുളിരേകുന്ന കാലാവസ്ഥയാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും അങ്ങനെയുള്ള ജീവിതം ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കാറുള്ളത്. തീർച്ചയായും അത് മനുഷ്യൻ്റെ പ്രകൃതം തന്നെയാണ്. സ്വർഗത്തിന് അള്ളാഹു അൽ ജന്നത്ത് എന്ന പേരാണ് നൽകിയിട്ടുള്ളത്. ജന്നത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായ പൂന്തോട്ടത്തിനാണ് അറബി ഭാഷയിൽ ജന്നത്ത് എന്ന് പറയുക. ഇടതൂർന്ന മരങ്ങളുള്ള, സസ്യങ്ങളുള്ള, ഫലങ്ങളുള്ള, ഒരുപാട് ചെടികളുള്ള, ആ ചെടികളിൽ ധാരാളം പുഷ്പങ്ങളുള്ള വളരെ മനോഹരമായ ഒരു തോട്ടം. ആ തോട്ടത്തിലൂടെ അരുവികൾ ഒഴുകുന്നുണ്ട്, വെള്ളമുണ്ട്, എല്ലാമുള്ള ഒരു മനോഹരമായ തോട്ടം. ആ തോട്ടത്തെ ഉപമിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ തോട്ടത്തിൻ്റെ പ്രയോഗമാണ് സ്വർഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പേര്. തീർച്ചയായും ഒരു മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് അതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അള്ളാഹു ഈ ലോകത്തെ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് ചെയ്ത നന്മകളുടെ പ്രതിഫലം നൽകുന്ന ലോകത്തെ പരിചയപ്പെടുത്തുമ്പോൾ ആ ലോകത്തിന് അൽ ജന്ന എന്ന മനോഹരമായ പേര് വെച്ചിട്ടുള്ളത്. എന്നാൽ നരകം എന്ന് പറയുന്ന, നമ്മളൊരിക്കലും പ്രവേശിക്കരുത് എന്നാഗ്രഹിക്കുന്ന നരകത്തിൻ്റെ പേര് അന്നാർ എന്നുള്ളതാണ്. തീ എന്നാണ് അതിൻ്റെ ഭാഷാപരമായ അർത്ഥം. അഥവാ മനുഷ്യനെ ചൂടേൽപ്പിക്കുന്ന, അത് താങ്ങാൻ കഴിയാത്ത ഒന്നാണ്. ചൂട് മനുഷ്യന് എപ്പോഴും അസഹനീയമാണ്. അതൊരിക്കലും അവൻ്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്നില്ല. ആ ആഗ്രഹിക്കാത്ത ചൂടിൻ്റെ സന്ദർഭത്തെ, ആ ചൂട് അസഹനീയമായതുകൊണ്ട് തന്നെ അള്ളാഹു നരകത്തിന് അന്നാർ എന്ന് പേര് വെക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ നരകത്തിൽ നമ്മൾ പ്രവേശിക്കാതിരിക്കണമെന്നാഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായും ആ നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറ. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ അവരോട് പറയണം, നരകത്തിലെ ചൂടുണ്ടല്ലോ, ആ ചൂട് ഈ ഭൗതികമായ ലോകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ചൂട് എത്ര തീവ്രമാണെങ്കിലും അതിനേക്കാൾ കഠിനമാണ് ആ നരകത്തിൻ്റെ ചൂട്.
ആ നരകത്തിൻ്റെ ചൂടിൽ നിന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദുന്യാവിലെ ചൂടിനെ കാര്യമാക്കാതെ, ഈ ദുന്യാവിൽ നിങ്ങൾ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട്, പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട്, വെല്ലുവിളികളെ അതിജയിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ ഈ ദുന്യാവിൽ സർഗാത്മകമായി ആവിഷ്കരിക്കാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാലാണ് നരകത്തിൻ്റെ ചൂടിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുക. നിങ്ങൾ അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന ശരീരത്തിനും മനസ്സിനും ഒരുപോലെ കുളിരേകുന്ന സ്വർഗത്തിൻ്റെ മനോഹരമായ അനുഭൂതികൾ ആസ്വദിക്കാനും നമുക്ക് സാധിക്കുക. ഈ ചൂടുകാലം നരകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഈ ചൂടുകാലം സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ഉറപ്പുവരുത്തുവാൻ എനിക്ക് സാധിക്കണമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന സന്ദർഭമാണ്. ആ നിലക്കുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പ്രതിസന്ധികളെ, അത് ചൂടാണെങ്കിലും അത് പരീക്ഷണമാണെങ്കിലും അത് വെല്ലുവിളികളാണെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.